ഞാൻ പറഞ്ഞല്ലോ, ജീവിതം എന്ന് പറഞ്ഞാൽ വൻ ശോകമായിരുന്നു. അത് ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയി, പിന്നെ വേറെ പുറത്തേക്കൊന്നും പോക്കില്ല, പോകാൻ പറ്റില്ല. തൊട്ട് ഫ്രണ്ടിലൊരു മിൽമ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കൂട്ടുകാരുണ്ട്. അവരുമായിട്ട് വൈകുന്നേരം രാവിലെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറയും. പോലും വേറെ എങ്ങോട്ടും നമ്മളങ്ങനെ പോക്കില്ല.
അപ്പൊ ആ സമയമായപ്പം ഈ വിരലുകളൊക്കെ ചലിപ്പിക്കാൻ തുടങ്ങിയതിന് എത്ര നാളെടുത്തു? ഈ പറഞ്ഞ
വിരലുകൾ ഏകദേശം നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചലിപ്പിക്കാൻ തുടങ്ങി ഞാൻ.
എത്ര ഡോക്ടർ
ആദ്യമൊന്നും സാറിന് തന്നെ വിശ്വാസം വന്നില്ല. ആദ്യത്തെ ദിവസം ഞാൻ നാലാമത്തെ ദിവസം വിരൽ അനക്കി തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ, കാരണം അനങ്ങുന്ന കാണാൻ പാ വിഷ്വലി കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നമ്മൾ അനക്കുന്നത് സ്വന്തമായിട്ട് അനക്കുന്നതായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേറെ ഒരു ജോലിയില്ല, ഇത് മാത്രമാണ് ജോലി. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് അത്രയ്ക്ക് മൈന്യൂട്ടായിട്ടുള്ള അനക്കമായിരുന്നു നാലാമത്തെ ദിവസം. അപ്പോൾ സാറ് പറഞ്ഞു, എടാ അത് നിൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് എത്ര ദിവസം കൊണ്ടൊന്നും അനങ്ങത്തില്ല. പക്ഷേ അഞ്ചാമത്തെ ദിവസം ശരിക്കും നന്നായിട്ട് അനങ്ങി. എന്ത് വേണേൽ ചെയ്യാം, മരത്തെ കയറാം, തേങ്ങ കയറാം, തേങ്ങ ഇടാം.
തേങ്ങ തേങ്ങ ഒതുക്കുകയൊക്കെ ചെയ്യും വീട്ടില്.
തേങ്ങ കയറി തേങ്ങ ഇട്ട് സ്വന്തം പൊതിക്കും. എന്താ അതൊന്നും കുഴപ്പമില്ല. നാട്ടിൽ പോയ വീട്ടിൽ തേങ്ങയുണ്ട്, തേങ്ങ കയറാം.
അന്യസംസ്ഥാന തൊഴിലാളികൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടതിനെ തുടർന്ന് ഇരു കൈകളും നഷ്ടപ്പെട്ട മനു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിൻ്റെ അവിശ്വസനീയമായ കഥയാണ് ഇന്ന് kalakaumudi പറയുന്നത്. ബൈക്ക് അപകടത്തിൽ മരണമടഞ്ഞ ബിനോയിയുടെ കൈകൾ അവയവമാറ്റ ശസ്ത്രക്രിയയിലൂടെ മനുവിന് വെച്ച് പിടിപ്പിച്ചത് ഇന്ത്യയിൽ ആദ്യത്തെ സംഭവമായി ചരിത്രം കുറിച്ചു. സർജറി ചെയ്ത ഡോക്ടർ സുബ്രഹ്മണ്യൻ സ്വാമിയെപ്പോലും അത്ഭുതപ്പെടുത്തി അഞ്ചാം ദിവസം മനുവിൻ്റെ വിരലുകൾ ചലിച്ചു. ആറാം മാസം മനു വണ്ടി ഓടിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ സ്വന്തം പുരയിടത്തിലെ തെങ്ങിൽ കയറി. ട്രെയിൻ ടിക്കറ്റ് എക്സാമിനർ വിനോദിനെ അതിഥി തൊഴിലാളികൾ ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സാഹചര്യത്തിലാണ് പത്ത് വർഷം മുൻപ് സമാനമായ രീതിയിൽ ജീവിതം അപകടത്തിലായ മനുവിനെ അന്വേഷിച്ച് kalakaumudi എത്തിയത്. ജീവിതത്തിൽ താൻ നേരിട്ട ദുരനുഭവങ്ങൾ മനു വിവരിക്കുന്നത് കേൾക്കാം നമുക്ക്.
അതിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴെന്തൊക്കെ സംഭവിച്ചു?
ഞാൻ പറഞ്ഞല്ലോ, ജീവിതം എന്ന് പറഞ്ഞാൽ വൻ ശോകമായിരുന്നു. അത് ഈ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോയി, പിന്നെ വേറെ പുറത്തേക്കൊന്നും പോക്കില്ല, പോകാൻ പറ്റില്ല. തൊട്ട് ഫ്രണ്ടിലൊരു മിൽമ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് കൂട്ടുകാരുണ്ട്. അവരുമായിട്ട് വൈകുന്നേരം രാവിലെ കുറച്ച് നേരമൊക്കെ വർത്തമാനം പറയും. പോലും വേറെ എങ്ങോട്ടും നമ്മളങ്ങനെ പോക്കില്ല.
അപ്പം ആ സമയത്ത് ഒരു ദിവസം എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ അമൃത ടി വിയിലൊരു പ്രോഗ്രാം ഉണ്ട് സുബ്രഹ്മണ്യ അയ്യർ സാറിൻ്റെ, പ്ലാസ്റ്റിക് സർജറിയുടെ അഡ്വാൻറ്റേജസിനെ കുറിച്ചുള്ളൊരു പ്രോഗ്രാമാണ്, നീ ഇന്ന് കണ്ടു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ആ പ്രോഗ്രാം വീണ്ടും ഇന്ന് ടെലികാസ്റ്റ് ചെയ്താൽ വീണ്ടും ഒന്നും കൂടെ റീ ടെലികാസ്റ്റ് ചെയ്യും. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ ആ സമയത്ത് വന്നിരുന്നു അത് കണ്ടു. അപ്പം അതിനകത്ത് സാറ് പറയുന്നത്, ഈ കൈകളൊക്കെ മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ കൂട്ടിച്ചേർക്കാം, പ്രശ്നമൊന്നുമില്ല, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ടെക്നോളജിയൊക്കെ ഭയങ്കരമായിട്ടും അഡ്വാൻസ്ഡായി, ഫുള്ളായിട്ട് മുറിഞ്ഞു പോയ കൈകളും എങ്ങനെ വേണമെങ്കിലും കൂട്ടിച്ചേർക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല ഇപ്പോൾ.
അത് പറയുന്നത് ഈ മുറിഞ്ഞു പോയ നമ്മുടെ കൈ തന്നെ എടുത്ത് കൊണ്ടുവന്നാൽ ആ
ആ അതാണ് പറയുന്നത്. പക്ഷെ അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇങ്ങനെ കൈ മുറിഞ്ഞു പോകുന്നത് മാറ്റി വയ്ക്കാൻ പറ്റുമോ, ഹാർട്ട്, ലിവർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറ്റി വയ്ക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് കൈ മാറ്റി വയ്ക്കാൻ പറ്റില്ല എന്നൊരു സംശയം എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്ന് ഇവിടെ വന്ന് സാറിനെ കണ്ടു. അപ്പോൾ സാറ് പറഞ്ഞു അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ആരും ഇതുവരെ ചെയ്തിട്ടില്ല, ചെയ്യണമെങ്കിൽ വളരെ ഒത്തിരി കടമ്പകളുണ്ട്. ആദ്യം അതിനു വേണ്ട പേപ്പർ വർക്കുകളും പിന്നെ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പുകളും നടത്തണം. അതിനുശേഷം ആരെങ്കിലും കൈ ഡൊണേറ്റ് ചെയ്യാൻ മുന്നോട്ട് വരണം.
അതാണ്
അങ്ങനെയുള്ള കുറേ കടമ്പകളുണ്ട്.
കൈ ഡൊണേറ്റ്, മറ്റൊരാളുടെ കൈ നമ്മൾ നമുക്ക് എടുക്കേണ്ടി വരും.
ആ ഒരാൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ നമ്മൾ മറ്റുള്ള ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യുന്ന പോലെ
ഈ ഓർഗൻ ഡൊണേഷൻ പോലെ തന്നെ കൈ.
അത് തന്നെ ഓർഗൻ ഡൊണേഷനാണ്. അത് ഓർഗൻ ഡൊണേഷൻ ചെയ്യുന്ന ചെയ്ത് ചെയ്യണം, ആരെങ്കിലും ഈ കൈകൾ ഡൊണേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്കിങ്ങനൊരു സർജറി ചെയ്യാൻ പറ്റുള്ളൂ. ആദ്യം വേണ്ടത് ടെക്നിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, രണ്ടാമത് പേപ്പർ ശരിയാക്കണം, മൂന്നാമത് മൂന്നും കുറച്ച് പ്രയാസമുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അപ്പോൾ സാർ എന്നോട് ചോദിച്ചു, നിനക്ക് എന്താ ഇനി ഫ്യൂച്ചർ പ്ലാൻ? ഞാൻ പറഞ്ഞു, എനിക്ക് ഫ്യൂച്ചർ പ്ലാൻ പ്ലാൻ എന്ന് പറഞ്ഞാൽ വേറൊരു പ്ലാനും ഇല്ല. കാരണം കൈകളില്ലാത്തപ്പം ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് യാതൊരു പ്ലാനും ഇല്ല. അപ്പോൾ സാർ ഇങ്ങനെ ഓപ്ഷൻ മുന്നിലുണ്ടെങ്കിൽ അത് ചെയ്താൽ ഒരു പക്ഷേ എനിക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും.
ഇത് എത്ര വർഷത്തിന് ശേഷം?
അല്ല, ഇത് ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ടൊരു എട്ട് ഒമ്പത് മാസത്തിന് ശേഷം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആദ്യം വന്ന് സാറിനെ കണ്ടിട്ട് കണ്ടു. അപ്പോൾ സാറിൻ്റെ നമ്പറൊക്കെ വാങ്ങി വെച്ചു. എന്നിട്ട് സാറ് പറഞ്ഞു ടെക്നിക്കലി ഒരു ഓക്കെ ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ടെക്നിക്കലി ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ ഇവിടുന്ന് സാറിൻ്റെ സെക്രട്ടറി വിളിച്ചു.
അതിനെത്ര സമയമെടുത്തു?
ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് ഉള്ള ചെക്കപ്പുകളൊക്കെ ചെയ്തു, വേറെ കുറേ ബ്ലഡ് ടെസ്റ്റ് അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഓക്കെ നമ്മൾ കെ എൻ ഹൗസിൽ രജിസ്റ്റർ ചെയ്തു. അന്ന് കേരള കെ എൻ ഹൗസ് മറ്റേ ഇതുണ്ടല്ലോ, കേരള മൃതസഞ്ജീവിനി, ഇപ്പോൾ കെ എസ് ഓട്ടോ എന്നാണ് അതിൻ്റെ. അപ്പോൾ അങ്ങനെ അവിടെ രജിസ്റ്റർ ചെയ്ത് പിന്നെ കൈ കിട്ടാൻ വേണ്ടി കാത്തിരുന്നു, ആരെങ്കിലും ഡൊണേറ്റ് ചെയ്ത് കൊടുക്കാൻ എന്നതിന്. അവസാനം ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കഴിഞ്ഞപ്പോഴാണ് ബിനോയിയുടെ കുടുംബവും കൈകൾ ഡൊണേറ്റ് ചെയ്യാൻ തയ്യാറായത്.
ബിനോയിക്ക് എന്തായിരുന്നു? ബിനോയ്
ബിനോയ് ഒരു ബൈക്ക് ആക്സിഡൻറ്റ് പെട്ട് ബ്രെയിൻ ഡെഡ് ആയ ആളാണ്. വരാപ്പുഴയാണ് വീട്. പുള്ളി വേറൊരു സുഹൃത്തിൻ്റെ പുള്ളിയുടെ ഒരു ഫ്രണ്ടിൻ്റെ പുറകിലിരുന്ന് ബൈക്കിൽ നിന്ന് പോവായിരുന്നു. ആ സമയത്ത് സൈഡിൽ നിന്നൊരു സ്കൂട്ടർ വന്ന് ഇവരുടെ ബൈക്കിൽ ഇടിക്കുകയും ബൈക്ക് അപകടത്തിൽപ്പെടുകയും ചെയ്തു. ആ ഇടിയിൽ തലയ്ക്ക് ഏറ്റ ഗുരുതരമായ പരിക്ക് മൂലം പുള്ളി ബ്രെയിൻ ഡെഡ് ആവുകയാണ് ചെയ്തത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബം അവയവദാനത്തിന് തയ്യാറാകുകയും ആ പദ്ധതിയിലൂടെ അവർ കൈകളും ആ കൂടെ കൈകളും ദാനം ചെയ്തു. ആ കൈകൾ ഇവിടെ അമൃതയിൽ വെച്ച്.
ഈ മറ്റുള്ള ഓർഗൻസ് ദാനം ചെയ്യുന്നത് പോലെ തന്നെ ഈ കൈകൾ ദാനം ചെയ്യുമ്പോഴും അതൊരു മാച്ചിങ് ഇതാവേണ്ടതില്ലേ? അങ്ങനെ എനിക്ക് ഇപ്പം കിഡ്നി ഒരാൾ,
മനസ്സിലായില്ല. ആ ഇത് എല്ലാ ഓർഗൻസിനും ക്രോസ് മാച്ചിങ് ടെസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്, ഒരു ടെസ്റ്റുണ്ട്. അതായത് ആ ഓർഗൻ മറ്റേ ആൾ ആളുമായിട്ട് മാച്ച് ചെയ്യുന്നതാണോ എന്ന് ചോദിക്കുന്നത്. അത് എല്ലാ ഓർഗണിനും ചെയ്യുന്നത് സെയിം ടെസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കിഡ്നി ആണെങ്കിലും ലിവർ ആണെങ്കിലും എന്താ ഹാൻഡ് ആണെങ്കിലും ഹാർട്ടാണേലും എല്ലാത്തിനും ആ ക്രോസ് മാച്ചിങ് ടെസ്റ്റ് ഒരേ ടെസ്റ്റ് തന്നെയാണ്.
ഈ ബിനോയ്ക്ക് എത്ര വയസ്സുണ്ടായിരുന്നു?
ബിനോയ്ക്ക് ആ സമയത്ത് കണ്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ.
അപ്പം ബിനോയിയുടെ കൈകൾ, രണ്ട് കൈകളും ദാനം ചെയ്യാൻ വീട്ടുകാർ സന്നദ്ധരായി. അപ്പോൾ അപ്പം തന്നെ ഇതിൻ്റെ നടപടികളെല്ലാം തുടങ്ങുകയാണോ ചെയ്യുന്നത്?
ഉം.
അതെന്തൊക്കെയായിരുന്നു, എങ്ങനെയാണ് പിന്നെ അതിലേക്ക്?
ഞാൻ ആക്ച്വലി ഞാൻ വീട്ടിലായിരുന്നു അന്ന്. അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അച്ഛന് ഡ്രസ്സ് കൊണ്ട് കൊടുക്കാൻ ജസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി തിരിച്ചു പോരുന്ന വഴിക്ക് ആണ് ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഫോണൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം വെച്ചാൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഫോണൊന്നും ഉപയോഗിക്കാനുള്ള താല്പര്യമല്ല, അങ്ങനെയുള്ള ഒരുപാട് ഇതൊന്നും ആ സമയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദറിനെയാണ് വിളിച്ചു പറഞ്ഞത്. ബ്രദർ പിന്നെ അവിടുന്ന് ഒരു ആംബുലൻസ് റെഡിയാക്കി അവിടുന്ന് നേരെ ഹോസ്പിറ്റലിൽ വന്ന് അഡ്മിറ്റ് ചെയ്തു. പിന്നെ നേരെ സർജറിയിലേക്ക് തന്നെ. ഏകദേശം പിറ്റേ അന്ന് ഏകദേശം ജനുവരി പന്ത്രണ്ടാം തീയതിയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ വരുന്നത്. പതിമൂന്നാം തീയതി സർജറി ചെയ്തു. പന്ത്രണ്ടാം തീയതി രാത്രി ഇല്ല വന്ന്. ഏകദേശം വെളു പതിമൂന്നാം തീയതി വെളുപ്പിന് സർജറി തുടങ്ങി. വൈകിട്ട് ഒക്കെ ആകുമ്പോഴത്തേനും സർജറി തീർന്നു. ഒന്നൊന്നര ദിവസം എടുത്തു അത് കഴിഞ്ഞ് എൻ്റെ ബോധം വരാൻ.
ഇതിനൊരു ഈ ഓർഗൻ ഡൊണേഷനുകൾക്ക് വലിയ ഭാരിച്ച ചെലവുകൾ വരുന്നതായിട്ടാണ് കേട്ടിരിക്കുന്നത്. അപ്പം മനു
ഓർഗൻ ഡൊണേഷൻ അല്ല, ഓ ട്രാൻസ്പ്ലാന്റ് സർജറികൾക്ക് ഭാരിച്ച ചെലവുകളാണ്.
ഡൊണേഷൻ അല്ല, ഈ ട്രാൻസ്പ്ലാന്റേഷൻ ഭാരിച്ച ചെലവ് വരുന്നുണ്ട്. അപ്പം മനു അതിൻ്റെ അതെങ്ങനെയാണ്?
ആ അത് എൻ്റെ ആദ്യത്തെ സർജറി ആയിരുന്നു. എനിക്ക് എനിക്കെല്ലാം ഇവിടെ അമൃത ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്ന് വലിയൊരു സഹായം കിട്ടി. പിന്നെ കുറച്ച് പൈസ ഓൺ ഫണ്ടും അങ്ങനെയാണ് സർജറി ചെയ്തത്.
മനു പറഞ്ഞത് അമൃത ഹോസ്പിറ്റലിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സർജറി ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നീട് ഇത്തരം സർജറികൾ ഇവിടെ ചെയ്തിട്ടുണ്ടോ?
ആ അമൃതയിൽ ഇപ്പോൾ ഏകദേശം പതിനഞ്ച് സർജറി ഇപ്പോൾ ചെയ്തിട്ടുണ്ട് മൊത്തം.
മൊത്തത്തിൽ ചെയ്തിട്ടുണ്ട്. സക്സസ്ഫുൾ ആയ പതിനഞ്ച് സർജറി. ഇതിൽ പരാജയ സാധ്യതയുണ്ടോ?
പരാജയ സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരാൾക്ക് ഈ എന്താ പറയുക, അയാൾ മെഡിസിൻ ഇറഗുലറായിട്ട് കഴിച്ചു. ആ സമയത്ത് അതുകൊണ്ട് കൈ പിന്നെ വർക്ക് ചെയ്യാൻ പറ്റാതെ വന്നു. അത് മാത്രമാണ് പരാജയം വന്നിട്ടുള്ളൂ. അല്ലാതെ ബാക്കി പിന്നെ ഒരാളുടെ അത് അപ്പോൾ തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു, രണ്ട് കൈ വെച്ചതിൽ ഒരു കൈക്ക് വയ്ക്കാൻ പറ്റത്തില്ല, നമുക്ക് ട്രൈ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അയാളുടെ ഈ വെയിൻ സിസ്റ്റം മൊത്തം പോയിരുന്നു, ഈ ഫുള്ളായിട്ട് ഈ സൈഡേ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു കൈ ചെയ്യാൻ പറ്റിയില്ല, ഒരു കൈ മാത്രമായിട്ട് അയാൾ.
ഈ അമൃതയിലല്ലാതെ കേരളത്തിൽ മറ്റു സ്ഥലങ്ങളിൽ ഇത് ചെയ്യുന്നു വേറെ ഒരിടത്തും?
കേരളത്തിൽ വേറെ ഇടത്തുമില്ല. ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെയ്ത് തുടങ്ങിയത് അമൃതയിലാണ്. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ ഡൽഹിയിൽ അമൃത ഹോസ്പിറ്റൽ പിന്നെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുണ്ട്. ബോംബെയിൽ ഒക്കെ ഒന്ന് രണ്ട് ഹോസ്പിറ്റലുകൾ ഇപ്പോൾ ഈ സർജറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ വേറെ ഒരു ഹോസ്പിറ്റലും തുടങ്ങിയിട്ടില്ല. ഇത് ചെയ്യണമെങ്കിൽ മൈക്രോ സർജറി അറിയാവുന്ന ഡോക്ടേഴ്സ് ഒരാൾ രണ്ടുപേര് പോരാ, ഏകദേശം ഒരു പത്ത് പേരെങ്കിലും ഉണ്ടെങ്കിലേ, പത്ത് പേരുടെ ടീം ആയിട്ടെങ്കിലും ഉണ്ടെങ്കിലാണ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള മൈക്രോ സർജറി അറിയുന്ന ഡോക്ടേഴ്സ് വേണമായിരിക്കും അല്ലേ?
വേണം വേണം നോർമലി ചെയ്തില്ലെങ്കിലും ടാപ്പിൻ്റെ അത് ആടിയതുകൊണ്ട് വാ വെച്ചിട്ടാണ് നമുക്കത് കുടിച്ചെടുക്കാം. പക്ഷെ ഇപ്പോൾ ആ ഡോറ് അടച്ചിട്ടേക്കുവാണെങ്കിൽ അത് തുറക്കാൻ പറ്റില്ല, കഴിച്ചാലും പോലുമില്ല അത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. നമ്മളൊരു സ്ഥലത്ത് അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ കരയല്ലാതെ മാർഗം ഉണ്ടാവും.
ബാത്റൂമിൽ പോയാൽ മറ്റേ വാതിൽ പോലും അടയ്ക്കാൻ പറ്റില്ല, കഴുകാൻ പറ്റില്ല അല്ലേ?
ആ ആ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഡ്രസ്സ് ചെയ്യുമ്പോൾ സോക്സ് ഒക്കെ ആണെങ്കിൽ കഷ്ടി എങ്ങനെയൊക്കെ ഇടാം. സോക്സിന് പറ്റി
ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ്?
ആരെങ്കിലുമൊക്കെ തരും. വെള്ളമൊക്കെ ഗ്ലാസ്സിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ എടുത്ത് കുടിക്കാൻ പറ്റും.
യഥാർത്ഥത്തിൽ ജീവിതത്തിലുള്ള മുഴുവൻ പ്രതീക്ഷകളും ഒപ്പം നഷ്ടപ്പെട്ടു അല്ലേ? തൊഴിൽ ചെയ്യാൻ
ജീവിതത്തിൽ ആ കൈ ഇല്ല എന്ന് കണ്ട് ഡോക്ടർ അത് അഴിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ജീവിതത്തിനെ കുറിച്ചുള്ള സർവ്വ പ്രതീക്ഷകളും ആ സമയത്ത് നഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയും സൂയിസൈഡ് ചെയ്യാം എന്നാണ്. പക്ഷേ കാരണം നമുക്കറിയാം ഇതിന് മേളിൽ അഞ്ചു നില അഞ്ചു നില കെട്ടിടമാണ് കണ്ടത്, ഹോസ്പിറ്റലിൽ അഞ്ചു നില കെട്ടിടമാണ് ഞാൻ കിടന്ന ബ്ലോക്ക്.
അതിനും പരസഹായം വേണ്ടി വരുമല്ലേ?
എങ്ങനെയും അതിന്റെ മേളിലൊന്ന് എത്തിപ്പെട്ട രക്ഷപ്പെടാം എന്നുള്ളതാണ് നമ്മൾ ചിന്ത. പക്ഷെ അതിന് മേളിലെത്തിപ്പെടാൻ നമുക്ക് ബെഡിൽ നിന്ന് എണീറ്റാലല്ലേ പോകാൻ പറ്റുള്ളൂ.
അതാണോ ചോദിച്ചാൽ ആത്മഹത്യ ചെയ്യണേലും പരസഹായം വേണം.
ആ ആത്മഹത്യ ചെയ്യാൻ പോലും നമുക്ക് മനസ്സിലായില്ല, ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥയിലായിരുന്നു.
ഇവിടെ ജോലിയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
ജോലിയിലേക്ക് വരുന്നത് തന്നെ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനഞ്ചില് സർജറി കഴിഞ്ഞ് റെഡി ആയി കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നീട് നമുക്ക് ജോലിയാണ്. ജോലിയിലേക്ക് കടക്കാവുന്ന അവസ്ഥ വന്നു കഴിഞ്ഞപ്പം ഞാൻ നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയിൽ അവർ പറഞ്ഞു തിരിച്ച് ആക്സിഡന്റ് പറ്റിയ സമയത്തും പറഞ്ഞിരുന്നു ഓഫീസിൽ വന്നിരുന്നാൽ മതി, അവിടുത്തെ ജോലി ചെയ്തോളാൻ പറഞ്ഞു. പക്ഷെ ഞാൻ നമുക്കത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ അതിനും വേറെ ആളെ ആശ്രയിക്കേണ്ടി വരും. അവിടെ പോയി നിന്ന് ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കുന്നതിനും അതിനും എല്ലാം എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണം, പറ്റത്തില്ല, മാനസികമായിട്ട് തളർന്ന അവസ്ഥ. പിന്നെ രണ്ടാമത് ഇതൊക്കെ ഞാൻ ജോലി തിരിച്ച് കയറാമെന്നൊക്കെ ഓർത്ത് നിന്നപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നൊരു ഓഫർ വന്നു, എന്നാൽ ഞാൻ ഇവിടെ തന്നെ ജോലിയിൽ കയറുവാണെങ്കിൽ. ഞാൻ നോക്കിയപ്പോൾ ഇത് തന്നെ പറ്റും.
സുബ്രഹ്മണ്യൻ സാറ് തന്നെയാണോ അതിന് മുൻകൈ എടുത്തത്?
ആ സാറും മാനേജും
മാനേജ്മെന്റിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നു അല്ലേ?
സപ്പോർട്ട്.
അപ്പൊ ആ സമയത്തും ഈ വിരലുകളൊക്കെ ചലിപ്പിക്കാൻ തുടങ്ങിയതിന് എത്ര നാളെടുത്തു? ഈ തം
വിരലുകൾ ഏകദേശം നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചലിപ്പിക്കാൻ തുടങ്ങി ഞാൻ. ആദ്യമൊന്നും സാറിന് തന്നെ വിശ്വാസം വന്നില്ല.
എത്ര ഡോക്ടർ
ആദ്യത്തെ ദിവസം ഞാൻ നാലാമത്തെ ദിവസം വിരല് അനക്കി തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ, കാരണം അനങ്ങുന്ന കാണാൻ പാ വിഷ്വലി കാണുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമുക്ക് നമ്മൾ അനക്കുന്നത് സ്വന്തമായിട്ട് അനക്കുന്നതായതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേറെ ഒരു ജോലിയില്ല, ഇത് മാത്രമാണ് ജോലി. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. പക്ഷെ അത് അത്രയ്ക്ക് മൈന്യൂട്ടായിട്ടുള്ള അനക്കമായിരുന്നു നാലാമത്തെ ദിവസം. സാറ് പറഞ്ഞു, എടാ അത് നിന്റെ മനസ്സിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് എത്ര ദിവസം കൊണ്ടൊന്നും അനങ്ങത്തില്ല. പക്ഷെ അഞ്ചാമത്തെ ദിവസം ശരിക്കും നന്നായിട്ട് അനങ്ങി വിരല്, തമ്പ്. ഒരു ഏഴെട്ട് ദിവസമൊക്കെ ആയിരുന്നു ഫുള്ളായിട്ട് അനങ്ങി തുടങ്ങി. ഒരു മാസം കൊണ്ട് ഞാൻ സ്വന്തമായിട്ട് സ്പൂണിൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോകുന്നതിന് മുന്നേ ഞാൻ സ്വന്തമായിട്ട് സ്പൂണിലും സ്പൂണും കൊണ്ട് ഭക്ഷണം കോരി കഴിക്കാൻ തുടങ്ങി.
ഒരു
മൂന്ന് മാസം കൊണ്ട്, ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് ഫുള്ളി ഇൻഡിപെൻഡൻ്റ് ആയി, സ്വന്തമായിട്ട് എല്ലാ ജോലികളും ചെയ്യാൻ പ്രാപ്തനായി. എട്ട് ഒരു ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി ഓടിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളും റെഡിയായി. ഒരു വർഷം കഴിഞ്ഞപ്പം എല്ലാ എല്ലാ ജോലികളും ചെയ്യാനുള്ള ചെയ്യാൻ പാകത്തിലായി.
ഈ കൈ കൊണ്ട് വെയിറ്റ് എടുക്കാമോ?
ആ എത്ര വേണേലും എടുക്കും, എന്ത് വേണേലും ചെയ്യാം. മരത്തെ കയറാം, തേങ്ങ കയറാം, തേങ്ങ ഇടാം.
തേങ്ങ തേങ്ങ ഒതുക്കുകയൊക്കെ ചെയ്യും വീട്ടില്.
തേങ്ങ കയറി തേങ്ങ ഇട്ട് സ്വന്തം പൊതിക്കും. എന്താ അതൊന്നും കുഴപ്പമില്ല. നാട്ടിൽ പോയ വീട്ടിൽ തേങ്ങയുണ്ട്, തേങ്ങ ഞാൻ ഒരു ദിവസം ഞാൻ പറഞ്ഞപ്പം തെങ്ങേറ്റക്കാരൻ വന്നു. അപ്പോൾ അവൻ വലിയ തേങ്ങ, അപ്പം ഇവനോട് അതിലൊരു ഈ ഇത്തിൽ കണ്ണി പിടിച്ചിരിക്കുന്നു, ഇത് എടുത്തു കളയാൻ പറഞ്ഞിട്ട് ഇവൻ അത് എടുത്തു കളയാൻ ഇറങ്ങി വന്നു. രണ്ടാമത്തെ പ്രാവശ്യം ആ പുള്ളി കയറിയപ്പോഴും ഞാൻ അവിടെ ഉണ്ട്. അത് പറിച്ചു കളയാൻ നോട്ടെന്ന് പറഞ്ഞപ്പോൾ പറിച്ചു കളയാതെ പുള്ളി ഇറങ്ങി. അതിലങ്ങോട്ട് ഉറുമ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവനവിടെ എന്ന് പറിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞവൻ ഇട്ടിട്ട് പോണതാണ്. പക്ഷെ ആ ഇത്തിൽ കണ്ണി അവിടെ ഇരുന്നിട്ട് ഈ തെങ്ങ് പോവുക, തെങ്ങൊരു ഒരു വർഷം കൊണ്ട് ആ ഇത്തിൽ കണ്ണി അവിടെ ഇരുന്ന തെങ്ങ് പിന്നെ ഉണ്ടാവില്ല. പിന്നെ ഞാൻ തന്നെ ആ തെങ്ങ കയറി അത് മൊത്തം വലിച്ചു പറിച്ചിട്ട് തന്നെ താഴെ ഇറങ്ങി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഈ പണി എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, നീ കയറി പോകുമ്പോൾ ഡെയിലി ഒന്ന് നീ നിൻ്റെ പണിയാണ്, നീ ചെയ്യുന്ന ജോലിയാണ്, അതുകൊണ്ട് ശരിയായ ആത്മഹത്യ ഉണ്ടെങ്കിൽ നിനക്കത് ചെയ്തിട്ടേ പോകുള്ളൂ, അല്ലെങ്കിൽ നീ കാണിച്ച മോശം എന്ന് പറഞ്ഞാൽ പറഞ്ഞു.
അപ്പോൾ തേങ്ങ കീറി തേങ്ങ ഇടാൻ പറ്റും.
ഈ സർജറി കഴിഞ്ഞ് പിന്നെ എപ്പോഴെങ്കിലും അതിന് വേദനയോ മറ്റു ബുദ്ധിമുട്ടുകളോ തോന്നിയിട്ടുണ്ടോ എന്തെങ്കിലും?
വേദനയൊന്നും തോന്നിയിട്ടില്ല. അങ്ങനെ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിലെ ഒരു സർജറി കഴിഞ്ഞിട്ടുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഉള്ള എക്സസൈസ് ചെയ്യുന്നത്, ഈ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു പേപ്പർ എടുക്കണമെങ്കിൽ തന്നെ പത്തും പതിനായിരം പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടാണ് ചെയ്യുമ്പോഴാണ് നമുക്കത് പയ്യെ ഒന്ന് എത്തിപ്പെടാൻ പറ്റുക. അതായത് ഒരു മൂന്ന് മാസമൊക്കെ ട്രൈ ചെയ്യുമ്പോഴാണ് അത് മണിക്കൂറുകൾ ഡെയിലി മണിക്കൂറുകൾ മൂന്ന് മാസം മൂന്നാല് മാസം ശ്രമിക്കുമ്പോഴാണ് പേപ്പറൊക്കെ കൈകൊണ്ട് എടുക്കാൻ പറ്റുന്നത്, കീറാൻ പറ്റുന്നത്.
ഒരു കാര്യം പ്രാക്ടീസ് ചെയ്ത് എടുത്ത് എടുത്തു കൊണ്ടുവരണം ഓരോ കാര്യവും.
ആ പ്രാക്ട ഓരോ കാര്യങ്ങളും പ്രാക്ടീസ് ആ പ്രാക്ടീസ് ഭയങ്കരമായിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് അതേ ഉള്ളൂ.
ഈ കൈക്ക് നമുക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പൊ കടലാസ് കീറണമെങ്കിൽ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം പരിശീലിക്കണം.
ആ എല്ലാം പ്രത്യേകം പരിശീലിക്കണം. നമ്മുടെ ആ പഴയ മൈൻഡിൽ നിന്ന് ഈ കൈ, ഒന്നാമത് കൈക്ക് ഒട്ടും ബലം ഉണ്ടാവില്ല. കാരണം വേറൊരു കൈ വെച്ച് കഴിയുമ്പോഴത്തേനും അത് ശരിക്കും ഇങ്ങനെ തളർന്ന് നിൽക്കുക കിടക്കത്തേ ഉള്ളൂ. വൈഫാണ് ഉള്ളത്, രണ്ട് കുട്ടികളും. ഞങ്ങൾ തനിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ വീട്ടിലെ ജോലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത്, ഇപ്പം രാവിലെ ആണെങ്കിൽ എഴുന്നേൽക്കുമ്പം കുട്ടികളെ കുളിപ്പിക്കുക, അവർക്ക് ഫീഡ് ചെയ്യുക, അവരെ ഡ്രസ്സ് ചെയ്യുക, അങ്ങനെയുള്ള ജോലികൾ ഞാൻ ചെയ്യും. വീട്ടിൽ കുക്ക് ചെയ്യുക, ഭക്ഷണം പാക്ക് ചെയ്യുക, അങ്ങനെയുള്ള ജോലികൾ വൈഫ് ചെയ്യും. അപ്പോൾ അങ്ങനെ രാവിലത്തെ ജോലികൾ അങ്ങനെ പോകും. വൈകിട്ടാണെങ്കിൽ ചെല്ലുമ്പോൾ വീട് ക്ലീൻ ചെയ്യുക, ഷോപ്പിംഗ് നടത്തുക, അങ്ങനെയുള്ള ജോലികളെല്ലാം എൻ്റെ തലയിലായിരിക്കും. മോനെ പഠിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഞാൻ ചെയ്യും. ആ സമയത്ത് വൈഫ് കുക്ക് ചെയ്യും, അല്ലെങ്കിൽ അങ്ങനെ വേറെ ഉള്ള ജോലികൾ അവൾ ചെയ്യും. അപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അത്യാവശ്യം അണ്ടർസ്റ്റാൻഡിങ്ങിൽ സഹകരിച്ച് ജോലികൾ ചെയ്യാം. അല്ലാതെ വേറെ മാർഗ്ഗമില്ലല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വേറെ സേവൻസ് ഒന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. കുട്ടികളാണെങ്കിൽ ചെറിയ കുട്ടികൾ, ഒരാൾക്ക് മൂത്തയാൾ ഇപ്പം ആറ് വയസ്സ് കഴിഞ്ഞു, രണ്ടാമത്തെ ആൾക്ക് മൂന്ന് വയസ്സ്. അപ്പോൾ ചെറിയ കുട്ടികളാണ്, തനിയെ കാര്യങ്ങളൊന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല. മൂത്തയാൾ ജസ്റ്റ് തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു അത്യാവശ്യം. എന്നാലും പുള്ളി ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മൾ കൊടുക്കാതെ തനിയെ കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കില്ല, അപ്പോൾ അധികം കഴിച്ചിട്ട് വിട്ടു കൊടുക്കും.
മക്കളുടെ പേരെന്താ?
മൂത്തയാളുടെ പേര് ആദികേശ്, രണ്ടാമത്തെ ആളുടെ പേര് കൃപാലക്ഷ്മി, ഭാര്യയുടെ പേര് ശ്രീജ. ഭാര്യ ഭാര്യയ്ക്ക് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയാണ് ജോലി, ഹോസ്പിറ്റലിൽ തന്നെ. ജി ഐ സർജറിയിലാണ് അവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നത്.